Hi dears, welcome back to our channel. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സീരീസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. നമ്മളൊരു സ്റ്റാർ ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ ഇത് ഈ പേപ്പർ എന്ന് പറയുന്നത് എ ഫോർ ഷീറ്റ് അല്ല, നമ്മൾ ചുമരുമ്മയൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോട്ടോൻ്റെ രണ്ട് സൈഡിലും പേപ്പർ വെച്ച് കിട്ടും. ആ പേപ്പറാണ് കേട്ടോ, കുറച്ച് കട്ടിയുള്ള ടൈപ്പ് ഒരു പേപ്പറാണ്. അപ്പോൾ ഞാനിതിനെ രണ്ടെണ്ണമായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിങ്ങനെ കോൺ ടു കോൺ മടക്കുന്നുണ്ട്. രണ്ട് സൈഡിലോട്ടും ഇതുപോലെ കോൺ ടു കോൺ മടക്കിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ കണ്ടോ, ഇങ്ങോട്ടും നടുക്ക് നടുക്കിലേക്കായിട്ട് മടക്കുക, ഇതുപോലെ നടുക്കിൽ മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് കുറേ മാർക്കിങ്സ് വരും. എന്നിട്ട് ആ നേരെയുള്ള മാർക്കിങ്സ് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊരു നാല് മാർക്കിങ്സ് ഉണ്ടാവും. അവിടെ താഴെ നിന്ന് ഞാനൊരു ആറ് അങ്ങനെ ആറ് സെൻറ്റിമീറ്റർ അങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് അത് അതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. നാല് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ പോയിൻറ്റിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിനി ഇതിനെ കോണായിട്ട് മടക്കണം. കണ്ടോ, ആ കട്ട് ചെയ്ത പോയിൻറ്റിൽ നിന്ന് ഇതുപോലെ ഞാൻ കോണായിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. നാല് സൈഡും ഇതേപോലെ നമ്മൾ മടക്കിയെടുക്കാം. ക്രിസ്മസ് സീരീസിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെല്ലാം ഇതാ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഗ്ലൂ വെച്ചിട്ട് എല്ലാ സൈഡ്സും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മളിതുപോലെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഷീറ്റ് വെച്ചിട്ട് ഇതേപോലെ തന്നെ സെയിം ഒരെണ്ണം കൂടി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമുക്കിത് ചാർട്ട് വെച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല വലിയ സ്റ്റാറായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. വേറെ ഒരുപാട് രീതിക്ക് നമുക്ക് സ്റ്റാർ ചെയ്തെടുക്കാം. പറ്റുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ടൈപ്പിലും കൂടി സ്റ്റാറിൻ്റെ വീഡിയോസ് ചെയ്യാം കേട്ടോ. ഞാനിതുപോലെ രണ്ടാമത്തെ ആ ഒരു ഷീറ്റും ഇതേപോലെ തന്നെ മടക്കിയിട്ട് ഗ്ലൂ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ക്രിസ്മസ് ട്രീയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചാർട്ട് പേപ്പർ വെച്ചിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ക്രിസ്മസ് ഔട്ട്ഫിറ്റ് നമ്മളൊരു പഴയ സാരി വെച്ചിട്ട് ചെയ്യുന്നൊരു ഔട്ട്ഫിറ്റിൻ്റെ കട്ടിങ് വീഡിയോസും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് രണ്ടും ഒട്ടിച്ചൊക്കെ എടുത്തപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ രണ്ടെണ്ണം കിട്ടി. ഇനി നമുക്കിതിനെ രണ്ടിനെയും കൂടി ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ നിങ്ങളിതുപോലെ ആ നാല് സൈഡ്സിലായിട്ട് ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റേതിൻ്റെ മുകളിലോട്ട് നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പെട്ടെന്ന് അത് അവിടെ ഇരിക്കില്ല, ഇളകി പോരും. അതുകൊണ്ട് കുറച്ച് നേരം അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് ഉണ്ടാക്കിയതൊന്ന് പ പതിഞ്ഞു പോയ പോലെ തോന്നി. അപ്പോൾ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ പോലെ തന്നെ സെയിം മെത്തേഡ് തന്നെ മടക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, അതിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മടക്കുന്ന സ്ഥലത്താണ് ചെറിയൊരു ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ഫുള്ള് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ നാല് പോയിൻറ്റ്സിൽ നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അവിടെ ഞാനിതാ സെൻറ്ററിൽ നിന്നൊരു ഒരു നാലിഞ്ചോ മറ്റാണ് എടുത്തിട്ടുള്ളത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ നാല് സൈഡ്സിലും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പോയിൻ്റ് വരെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മടക്കിയെടുക്കാം. അപ്പോൾ മടക്കുന്ന സമയത്ത് എങ്ങനെയാണ് മടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സെൻറ്ററിൽ മടക്കിയ ആ ഒരു പോയിൻ്റ് ഉണ്ടാവും നമുക്കില്ലേ, ആ പോയിൻറ്റുമേക്ക് കറക്റ്റ് വെച്ചിട്ട് ഇതേപോലെ വേണം നമ്മൾ മടക്കാനായിട്ട് കേട്ടോ. കറക്റ്റ് ഇതേപോലെ ഇരിക്കണം കണ്ടോ, ഒന്നിൻ്റെ മുകളിൽ ഒന്ന് കയറി വരാത്ത രീതിയിൽ രണ്ടും ഇതേപോലെ മടക്കണം. അപ്പോൾ ഇതിലെനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തത് കുറച്ച് കണ്ടോ താഴോട്ട് കുറച്ചധികം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ കട്ട് ചെയ്യുന്നത് ആ പോയിൻറ്റിൽ തന്നെ വേണം നമുക്ക് മടക്കി തുടങ്ങാനായിട്ട്. പക്ഷേ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് കയറി വരാത്ത രീതിയിൽ മടക്കും വേണം. ഇത് നമ്മളെങ്ങനെ ഒട്ടിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ ഗ്ലൂ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് അടുത്തത് വരുന്ന രീതിക്ക് കണ്ടോ ഇങ്ങനെ വലിച്ച് നമ്മളതുമ്മയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ശരിക്കൊരു ഇങ്ങനെ വീർത്ത് നിൽക്കുന്ന ടൈപ്പിൽ നമുക്ക് വരും കേട്ടോ. നല്ലൊരു ഷാർപ്പായിട്ടുള്ളൊരു കോണിൻ്റെ ഒരു രീതിയിൽ നമുക്ക് വരും. ഇതുപോലെ നമുക്ക് എല്ലാ സൈഡ്സും എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനതെല്ലാം സെറ്റാക്കി എടുത്തിട്ട് ഒന്നിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതായിട്ട് നോക്കുമ്പോൾ രണ്ടും ഒരെണ്ണത്തിരി കണ്ടോ അത് പതിഞ്ഞിട്ട് ഇത് ഇത്തിരി പൊങ്ങിയിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. മറ്റേത് പതിഞ്ഞിരുന്നാലും നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സ്റ്റാ നമുക്ക് ചാർട്ടിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ ആരി ക്ലാസ് അതുപോലെ സ്റ്റിച്ചിങ് embroidery അതൊന്നും ആരും മറന്നു പോകരുത്. ആ വീഡിയോസൊക്കെ കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ.